ഹായ്, Lekshmi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് കുറച്ച് സാരീസാണ്. ഷിഫോൺ സാരീസ്, ഡെയിലി വെയറായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മീഡിയം ലെവലിലുള്ള കുറച്ച് സാരീസാണ് നിങ്ങളെ കാണിക്കുന്നത്. ആദ്യത്തെ സാരി എന്ന് പറഞ്ഞാൽ റെഡ് കളറാണ്. ഇത് സോഫ്റ്റ് നമ്മുടെ ഷിഫോൺ സാരിയാണ്. ഇതിൽ ഫുള്ളായിട്ട് ലൈനാണ്, ഒരു ഓഫ് വൈറ്റ് കളറിലെ ലൈനാണ് ഈ സാരിക്ക്. ഇതും അതുപോലെ തന്നെയാണ്. റെഡിന്റെ ഒരു വൈൻ ഷെയ്ഡാണ്. വൈൻ ഷെയ്ഡ് വന്നിട്ട് ചെറിയൊരു ലൈൻസ്, ഇഷ്ടം പോലെ ചെറിയൊരു ലൈൻസ് ആണ് കൊടുത്തേക്കുന്നത്. അതിന്റെ ബോർഡർ വന്നിട്ട് പ്ലെയിൻ ആയിട്ടുള്ള നമ്മുടെ പാട്ടാണ്. ഇത് കണ്ടോ, ഇത് വന്നിട്ട് നേവി ബ്ലൂ ആണ്. ഡാർക്ക് നേവി ബ്ലൂ. കണ്ടാൽ കറുപ്പ് പോലെ നമുക്ക് തോന്നിക്കുമെങ്കിൽ അത് ഡാർക്ക് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂ വന്നിട്ട് അതിൽ നമുക്ക് സ്കിൻ കളറിന്റെ ലൈനുകളാണ് ഫുള്ളായിട്ട്. ബോർഡർ വന്നിട്ട് പ്ലെയിൻ. ഇത് ലൈറ്റായിട്ടുള്ള ഒരു യെല്ലോ കളറാണ്, മസ്റ്റാർഡ് യെല്ലോ എന്ന് പറയാൻ പറ്റും, ഗോൾഡൻ യെല്ലോ എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള ലൈറ്റ് കളർ ഷെയ്ഡ്. അതും വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഷിഫോൺ മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ഇത്രയും കാണിച്ചതെല്ലാം സോഫ്റ്റ് കോട്ടൺ. അതായത് ഈ സിമ്പിൾ ആഗ്രഹിക്കുന്നവർക്ക് മിക്കവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കാഷ്വൽ വെയറാണ് ഞാനിപ്പോൾ കാണിച്ച സാരി മെറ്റീരിയൽ. വളരെ റേറ്റും കുറവുമാണ്, 350 രൂപ 300. ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിട്ട് ട്രിവാൻഡ്രം കഴക്കൂട്ടത്താണ്. അതിനടുത്തുള്ള പ്രോപ്പർ പ്രൈസ് എന്ന് പറയുമ്പോൾ കൊളത്തൂരാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ഷോപ്പിലോട്ട് വന്ന് വേണമെങ്കിൽ പറയും. അപ്പം തന്നെ നമ്മൾ കൊറിയർ ചെയ്യും. കൊറിയറിന് ഏതൊരുവിധ ചാർജ് നമ്മൾ എടുക്കുന്നതല്ല. ഇന്ത്യക്ക് ഫുള്ളായിട്ട്, ഇന്ത്യക്ക് അകത്തും പുറത്തും എവിടെയാണെങ്കിലും നമ്മൾ ഫ്രീ സർവീസാണ്.